ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആണ്. ചെറുതല്ല, കുറച്ചധികം നല്ല വെറൈറ്റീസാണ് ഇന്നെനിക്ക് സെയിലിനായിട്ട് ഉള്ളത്. അപ്പോൾ അതെല്ലാം താഴെയാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. മുകളിലിട്ടാൽ നമുക്ക് ട്യൂബേഴ്സൊന്നും കിട്ടാറില്ല, എല്ലാം എലി കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാം താഴെയാണ് ഞാൻ സെറ്റ് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. ദാ ഈ വെറൈറ്റി കണ്ടോ, ഇത് നക്ഷത്ര എന്ന പുതിയ വെറൈറ്റിയാണ്. എന്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അതെനിക്ക് പോയി എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് ഇന്ന് കുറച്ച് ദിവസം കൊണ്ട് അതൊന്ന് നല്ലതായിട്ട് പിടിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ബഡ് വന്നു. പക്ഷേ ഇന്നലത്തെ മഴയിൽ ഇതങ്ങ് വീണ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് ആവുന്ന സമയത്ത് നിങ്ങളെല്ലാം വാങ്ങി വെക്കണം കേട്ടോ. പിന്നെ ഞാൻ അയക്കുന്നത്, കൊറിയർ അയക്കുന്നത് DTDC, speed and safe, പിന്നെ സ്പീഡ് പോസ്റ്റ്, പ്രൊഫഷണൽ കൊറിയർ, ഇതെല്ലാമാണ് ഞാൻ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൂട്ടബിളായിട്ടുള്ളത് അത് പറഞ്ഞാൽ മതി, ഞാൻ ആ രീതിക്ക് തന്നെ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറേ ഐഡിയ അറിയാത്ത ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ഫ്ലവർ അറിയാം, പക്ഷേ എന്നാലും ഞാൻ അതൊന്നും ഞാൻ ക്യാഷ് കൊടുത്ത് ക്യാഷിനല്ല ഞാൻ sale ചെയ്ത്. എല്ലാവർക്കും ഇപ്പോൾ വാങ്ങിയ, കഴിഞ്ഞ ആഴ്ചയും എല്ലാം വാങ്ങി എല്ലാവർക്കും ഞാൻ ഫ്രീ ആയിട്ടാണ് ട്യൂബേഴ്സ് എല്ലാം കൊടുത്തത്. അതെല്ലാം നിങ്ങളെല്ലാം ഇതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഫ്രീ തന്നതും എൻ്റേതായ സർവീസിൻ്റെതും എല്ലാം നിങ്ങളിതിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ വീഡിയോസിൽ എന്തൊക്കെ നമ്മൾ മാറ്റം ചെയ്യണം, എങ്ങനെയൊക്കെയാണ്, അതെല്ലാം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കുറേ അധികം വെറൈറ്റീസ് ഉണ്ട്. ഞാൻ കുറച്ച് ദിവസമായി video ഒക്കെ ചെയ്തിട്ട് എനിക്ക് ഷോൾഡർ പെയിന് നല്ല കടുത്തത് കാരണം കുറച്ചൊക്കെ പണി അങ്ങ് കുറച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ഇപ്പം നല്ല മഴയാണ്, അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കുന്നില്ല. കുറേ അങ്ങ് വെള്ളമായിട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നീറ്റാക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഹസ്ബൻഡ് കൂടെ നിന്നാലേ ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് sale video മാത്രമേ ഉള്ളൂ. അപ്പം കുറേ ട്യൂബേഴ്സ് ഉണ്ട്, എല്ലാം നല്ല വെറൈറ്റീസാണ് കേട്ടോ. എല്ലാവരും വാങ്ങി വെക്കണേ. എല്ലാത്തിലും നല്ല പെട്ടെന്ന് ഫ്ലവർ വരും. ഇനിയിപ്പം വെള്ളത്തിൻ്റേതായ പ്രശ്നം വരത്തില്ല, മഴയായത് കാരണം. അപ്പോൾ പെട്ടെന്ന് പിടിച്ചാൽ അങ്ങ് പിടിച്ച് കിട്ടും പെട്ടെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കാനായിട്ട് ആരും മറന്നു പോകണ്ട. അപ്പം എൻ്റെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ. അപ്പോൾ അവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിരുന്നാൽ എൻ്റെ ഈ കൊച്ചു ഗാർഡൻ്റെ വിശേഷങ്ങളും എൻ്റെ sale video ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് അൻഹത എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ദാ ഇത്രയും ഉണ്ട്. എല്ലാം നല്ല വലിയ ട്യൂബേഴ്സാണ്. ദാ ട്യൂബറിൻ്റെ പിക്കെല്ലാം ഇതിനകത്ത് തന്നെ നോക്കി കാണണേ. അതായത് ഒന്ന്, ദാ ഇവിടെ രണ്ട്, മൂന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിന് 300 രൂപയാണ്. അൻഹത എല്ലാം 300 രൂപയാണ്. ഒരു 8 പേർക്ക് വരെ കൊടുക്കാനായിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. ഇത് ചേഞ്ചിങ് lotus ആണ്. ഒരു പച്ച കളറും എല്ലാം കൂടെ ചേർന്ന് വന്നതിന് ശേഷം 2 ദിവസം കഴിയുമ്പോൾ വൈറ്റിലേക്ക് മാറുന്ന വെറൈറ്റിയാണ്. പെട്ടെന്ന് പൂവിടുന്ന ഒരു വെറൈറ്റിയാണ്. ഞാൻ ഫ്ലവറിൻ്റെ പിക്കൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. പിന്നെ ഇത് അമരിക്ക അമേലിയയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. അത് 2-3 എണ്ണേ ഉള്ളൂ. അത് 100 രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. അത് ചെറിയ പാത്രത്തിൽ വെച്ചതുകൊണ്ടാണ് അങ്ങനെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള ട്യൂബേഴ്സ്. പിന്നെ ഇത് അൺനോൺ ഐഡിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. ഇന്ന് വാങ്ങുന്നവർക്ക് ഇതും കൂടി ഞാൻ ഓരോന്ന് ഫ്രീ വെക്കുന്നതായിരിക്കും. അങ്ങനെ തന്നെയാണ് ഇത്രയും ദിവസവും ഞാൻ ചെയ്തത്. അപ്പോൾ കിട്ടിയവരെല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ. എന്ന് വെച്ചാൽ നമ്മൾ ട്യൂബേഴ്സൊക്കെ ഫ്രീ ഒക്കെ വെക്കുന്നത് നമ്മൾ യൂട്യൂബ് ചാനലിൽ കൂടെ ഒന്നും കൂടുതലായിട്ടും പരസ്യം ഞാൻ ചെയ്യാറില്ല. അപ്പം അതായത് അൺനോൺ ഐഡിയുടെ 2 വെറൈറ്റിയാണ് ഞാൻ എടുത്തിട്ടിരുന്നത്. അത് അത്രയും ഒരു 50 രൂപയ്ക്ക് പോലും ഞാൻ sale ചെയ്തിട്ടില്ല. എല്ലാവർക്കും ഫ്രീ ആണ് ഇന്ന് വരെയും വെച്ച് കൊടുത്തത്. അപ്പം ഇനി ഇത്രയും ട്യൂബേഴ്സും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഓർഡറിനും കൂടെ ആകുമ്പോൾ അതങ്ങ് കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തതായിട്ട് ബാവോ ബാവോ എന്ന വെറൈറ്റിയുടെ ഒരു 3-4 ട്യൂബറുണ്ട്, 4 എണ്ണം. ഇതിൽ ഒരു വലുതുണ്ട്, അതിന് 250 രൂപയും ബാക്കിയെല്ലാം 200 രൂപയാണ്. 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇത് വൈറ്റ് മസ്കിയുടെ 2 ട്യൂബറാണ്. ഒന്ന് 120ഉം ഒന്ന് 100ഉമാണ്. പിന്നെ അടുത്തതായിട്ട് സ്നോ ബൗളിൻ്റെ ഒരു 3 ട്യൂബറുണ്ട്. കെട്ട് കഴിഞ്ഞു പോയി. ഇത് സ്നോ ബൗളിൻ്റെ 3 ട്യൂബറുണ്ട്. 250 രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും സ്നോ ബൗള്. പിന്നീട് കെട്ടി വയ്ക്കാം. പിന്നെ അടുത്തതായിട്ട് ക്യൂനോ ഹാർട്ടിൻ്റെ ഒരു 4-5 ട്യൂബറുണ്ട്. എല്ലാം 100 രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. ക്യൂനോ ഹാർട്ടൊക്കെ നല്ല ഫ്ലവർ തരുന്ന വെറൈറ്റി തന്നെയാണ്. നല്ല കളറുമാണ് ഫ്ലവറിന്. അപ്പോൾ അതിൻ്റെ പിക്കൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനി അടുത്തതായിട്ട് ജാപ്പനീസ് ഓറഞ്ച് എന്ന വെറൈറ്റിയുടെ തിക്ക് റണ്ണർ ഉണ്ട്. വേണ്ടവർ, അതൊക്കെ പുതിയ വെറൈറ്റിയാണ്, വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ. ഒരു 3 പേർക്കും കൂടെ കൊടുക്കാനേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിലായി. പിന്നെ ഇനി ഇത് അടിപൊളി വെറൈറ്റിയായ ക്രിസ്റ്റൽ പിങ്കിൻ്റെ നല്ല ട്യൂബേഴ്സാണ്. ഇത്രയും വലുതാണ്. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട് കണ്ടോ. നല്ല ഫ്രഷാണ്. ഇന്നലെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സുണ്ട്. ക്രിസ്റ്റൽ പിങ്ക് അല്ല, 350 കൊടുക്കുന്നതായിരിക്കും. അത്രയും റേറ്റ് വരാൻ കാരണം അതിന് ട്യൂബേഴ്സൊന്നും കിട്ടത്തില്ല. ഹാർഡ് റണ്ണറും ട്യൂബറും ഫോം ചെയ്യുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്, അതുകൊണ്ടാണ് ക്രിസ്റ്റൽ പിങ്ക് ഇത്രയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് നമ്മുടെ വൈഡൂര്യയുടെ ഒരു 4 ട്യൂബറുണ്ട്. വൈഡൂര്യയുടെ ഈ 2 നല്ല കട്ടിയുള്ള ട്യൂബർ 250, മറ്റേത് 158 കൊടുക്കുന്നതായിരിക്കും. 4 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ വൈഡൂര്യ. പിന്നെ ഇനി ഇത് അടുത്തതായിട്ട് ഇത് ചൈനീസ് റെഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സുണ്ട്. എല്ലാം 100 രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വെറൈറ്റി യെല്ലോ ഗാർണറ്റ് എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറാണ്. യെല്ലോ ഗാർണറ്റൊക്കെ നല്ല ഫ്ലവറാണ്. ഇതിന് 130 രൂപയാണ് യെല്ലോ ഗാർണറ്റ്. പിന്നെ ഈ ട്യൂബേഴ്സ് കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ബൗൾ വെറൈറ്റിയുടെ ലിറ്റിൽ ലോഞ്ചിവിറ്റി എന്ന വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അത് ഈ ഒരു ഇതൊക്കെ 75 രൂപ. ബൗൾ വെറൈറ്റി ആയതുകൊണ്ടാണ് ചെറിയ ട്യൂബേഴ്സ്. പിന്നെ ഇതുണ്ട്, ഈ ഒരെണ്ണമുണ്ട് 100 രൂപ, ഈ ഒരെണ്ണമുണ്ട് 150. അങ്ങനെ കുറച്ച് വെറൈറ്റി ഉണ്ട്. അല്ലെങ്കിൽ video അങ്ങ് ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ലിറ്റിൽ ലോഞ്ചിവിറ്റിയുടേത് ഉള്ളത്. പിന്നെ ഇനി ഇത് അടുത്തതായിട്ട് ഇത് കർണയുടെ നല്ല ഒരു ട്യൂബറാണ്. ഇതിന് 150 രൂപ കർണ. പിന്നെ ഇത് കാളിയ എന്ന വെറൈറ്റിയുടെ രണ്ടേ രണ്ട് ട്യൂബറുണ്ട്. കാളിയ 250 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും കാളിയ. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത്രയും ട്യൂബേഴ്സാണ് ഉള്ളതെല്ലാം നല്ല വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.